കോസൗ അചിന്ത്യമഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ. ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഃ സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം.
മേ നാസാപുടാത് ഉദ്ധിതഃ, എൻ്റെ നാസികദ്വാരത്തിൽ നിന്നുണ്ടായ അചിന്ത്യമഹിമാ അസൗ, ചിന്തിക്കാൻ കഴിയാത്ത പ്രഭാവത്തോടു കൂടിയ കിടിഹി കഹ, ഈ വരാഹം ആരാണ്? അജിതസ്യ മായാ ഭവേത് കിമു, വിഷ്ണു ഭഗവാന്റെ മായ ആയിരിക്കുമോ? ധാതരി ഇത്തം വിചിന്തേതി, ബ്രഹ്മാവ് ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കെ ത്വം സദ്യഃ ശൈലമാത്രഃ ഭവൻ, അവിടുന്ന് പെട്ടെന്നൊരു കുന്നിന്റെ വലിപ്പം പൂണ്ടിട്ട് ഘോരഘോരം ജഗർജിത കില, അതിഘോരമായി ഗർജിച്ചു. എൻ്റെ നാസികാദ്വാരത്തിൽ നിന്ന് ഉത്ഭവിച്ച ചിന്തിക്കാനാവാത്ത വിധത്തിലുള്ള മഹിമയോടുകൂടിയ ഈ വരാഹം ആരാണ്? വിഷ്ണു ഭഗവാന്റെ മായ തന്നെയാണോ? ധാതാവ് ബ്രഹ്മാവ് ഇപ്രകാരം ചിന്തിച്ചു. ആ സമയത്ത് അങ്ങ് ഭവാൻ പെട്ടെന്നൊരു പർവ്വതത്തിന്റെ വലുപ്പത്തിലായി. എന്നിട്ട് ഘോരം ഘോരമായിട്ട് അങ്ങനെ ഗർജിച്ചു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.